ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന തമിഴ് സ്റ്റൈൽ ബിരിയാണി വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കിയാലെന്ന് വിചാരിച്ചു. ഇതിനായിട്ട് നമ്മൾ ഒരു ഒന്നര കിലോ ചിക്കനാണ് വാങ്ങിച്ചത്. ചിക്കൻ ആദ്യം തന്നെ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. കുറച്ച് ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് തൈരും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് മാറ്റി വെച്ചേക്കണം. അതിനുശേഷം ബിരിയാണി റൈസ് ഒരു കിലോ ബിരിയാണി റൈസ് എടുക്കുക. നമ്മളെടുത്തത് ലോങ് ബിരിയാണി റൈസാണ്. ബിരിയാണി റൈസ് എടുത്തിട്ട് അതിലേക്ക് രണ്ട് ലിറ്റർ വെള്ളം ഒഴിക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് പുതിന ഇലയും കുറച്ച് എണ്ണയും ഉപ്പും കൂടെ ഇട്ട് ഒന്ന് ഒരു എഴുപത്തഞ്ച് ശതമാനം വേവിക്കാൻ വെച്ചേക്കുക. അതിനുശേഷം അത്യാവശ്യം വലിയൊരു പാത്രത്തിൽ ഒരു ഇരുന്നൂറ് എം എൽ എണ്ണ ഒഴിക്കുക. ഒരു ടീസ്പൂൺ നെയ്യ് ഇടുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഹോൾ മസാല ഇട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കിനും ഒരു നാല് മീഡിയം സൈസ് സവാള കട്ട് ചെയ്ത് അതിലേക്ക് ഇടുക. അതിൻ്റെ കൂട്ടത്തിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു രണ്ട് തക്കാളിയും കുറച്ച് മല്ലിയിലയും ഒരു നാല് പച്ചമുളകും കൂടി ആഡ് ചെയ്യുക. അതിനുശേഷം ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് വരട്ടിയെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരല്പം തൈരും കൂടി ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ വേകാൻ വെച്ച അരിയില്ലേ, അതിലെ വെള്ളം അത് ആവശ്യത്തിന് ഈ മസാലയിലേക്ക് ചേർക്കുക. വെള്ളം കൂടിപ്പോകാൻ പാടില്ല. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു നാരങ്ങയുടെ നീരും ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ട് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്യുക. ഈ കൂട്ട് എല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിനും അതിലേക്ക് നമ്മൾ നേരത്തെ ഒരു മുക്കാൽ ഭാഗം വേവിച്ച് വെച്ചിരുന്ന അരിയില്ലേ, ആ അരി ആഡ് ചെയ്യുക. ഈ അരി ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഈ കൂട്ടിൻ്റെ അടിയിലേക്ക് പോകാൻ പാടില്ല. ജസ്റ്റ് ആ കൂട്ടിൻ്റെ മേളിലേക്ക് ഇങ്ങനെ വിതറി കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ച് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ബിരിയാണി റെഡിയാവും.
യൂഷ്വലി തമിഴ് സ്റ്റൈൽ ബിരിയാണി എന്ന് പറയുന്നത് എല്ലാം കൂടി നല്ല കുഴഞ്ഞിരിക്കും. പക്ഷേ അത് നമ്മുടെ ഇഷ്ടമാണ്. നമുക്ക് വേണമെങ്കിൽ മൊത്തത്തിൽ എല്ലാം കൂടെ കുഴച്ചെടുക്കാം, ഇല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടും വിളമ്പാം, നമ്മുടെ ഇഷ്ടം. നമ്മളീ ഉണ്ടാക്കിയത് ഒരു ഏഴെട്ട് പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പിന്നെ നോർമൽ ബിരിയാണി പോലെയല്ല, വളരെ എളുപ്പമാണ് ഈ ബിരിയാണി ഉണ്ടാക്കാൻ. വളരെ കുറച്ച് സമയവും മതി. കുട്ടികൾക്കും ഇത് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.